وأقيموا الصلاة وآتوا الزكاة وأقرضوا الله قرضا حسنا وما تقدموا لأنفسكم من خير تجدوه عند الله.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. إن مثل عيسى عند الله كمثل آدم، خلقه من تراب ثم قال له كن فيكون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മഹാനായ ആദം നബി അലൈഹിസ്സലാം ഒന്നാമത്തെ മനുഷ്യനാണ് എന്ന് നമുക്കറിയാം. അതിന്റെ മുമ്പ് ലോകത്ത് മനുഷ്യവാസം ഇല്ലായിരുന്നു.
മനുഷ്യർക്ക് മുമ്പേ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വിഭാഗം ജിന്നുവർഗമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യരുടെ ഒന്നാമത്തെ മെമ്പറായി, ആ സമൂഹത്തിലെ ആദ്യ മെമ്പറായി അറിയപ്പെടുന്നത് മാനവകുലത്തിന്റെ മനുഷ്യ സമൂഹത്തിന്റെ മുഴുവനും പിതാവെന്ന പേരിൽ അറിയപ്പെടുന്നത് ആദം അലൈഹിസ്സലാത്തു അലൈഹിസ്സലാ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അവിടുന്ന് അബുൽ ബശർ, മനുഷ്യകുലത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുകയാണ്. ആ മഹാനായ ആദം എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖലഖഹു മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന് നാം ആദമിനെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്നിട്ടതിനോട് നീ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അതുണ്ടായി. സൂറത്ത് ആലി ഇമ്രാനിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിലാണ് നിങ്ങൾ ഈ കേട്ടത്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നാണ്. ഇവിടെ മൂന്ന് മൂലകങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ഇവിടെയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂർ വഖുലിഖത്തിൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ വഖുലിഖ ആദമു മിമ്മാ ഉസിഫ ലക്കും. റവാഹു മുസ്ലിം റഹിമഹുല്ലാഹ്. മലക്കുകൾ പ്രകാശത്താലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പ്രകാശം കൊണ്ടാണ്, നൂറിൽ നിന്നാണ് മലക്കുകളുടെ സൃഷ്ടിപ്പ്. അതേ അവസരത്തിൽ വഖുലിഖത്തിൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ, തീയിൽ നിന്നാണ് അവരുടെ സൃഷ്ടിപ്പ്. ഒന്ന് നൂറാണ്, മറ്റൊന്ന് നാറാണ്. വഖുലിഖ ആദമു, ആദം പടക്കപ്പെട്ടിരിക്കുന്നത്, സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, മിമ്മാ വുസിഫ ലക്കും, നിങ്ങളോട് വിവരിക്കപ്പെട്ടതുപോലെ. അള്ളാഹു വിവരിച്ചു തന്നിട്ടുമുണ്ട്. ഖലഖഹു മിൻ തുറാബ്, മണ്ണിൽ നിന്ന് ആദമിനെ സൃഷ്ടിച്ചു എന്ന്. ഭൂമിയുടെ മനുഷ്യ ഭൂമിയുടെ മുഴുവൻ പ്രകൃതിയും മനുഷ്യരിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യർ പല കളറുകളാണ്. അവരിൽ വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്, പല കളറുള്ളവരുണ്ട്. ഉപോത്ബലകമായ നിലക്ക് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് പര്യാപ്തമാകുന്ന നിലക്ക് ഇമാം തുർമുദിയും അബൂദാവൂദുമൊക്കെ റിപ്പോർട്ട് ചെയ്ത, അതുപോലെ തന്നെ ഇമാം നാസിറുദ്ദീനുൽ അൽബാനി, ആധുനിക ഹദീസ് പണ്ഡിതനായ നാസിറുദ്ദീനുൽ അൽബാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ അഹാദീസു സഹീഹ എന്ന സഹീഹായ ഹദീസുകൾ ശേഖരിച്ചിട്ടുള്ള ക്രോഡീകരിച്ചിട്ടുള്ള ആ ഗ്രന്ഥത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പതാമത്തെ ഹദീസായി കൊണ്ട് അദ്ദേഹം കൊടുത്തിട്ടുമുള്ളതാണ് കേൾക്കാൻ പോകുന്നത്. ഇന്നല്ലാഹ ഖലഖ ആദം മിൻ ഖബ്ലത്തിൻ ഖബ്ലഹാ മിൻ ജമീഇൽ അർദ് ഫജാഅ ബനൂ ആദം അലാ ഖദ്രിൽ അർളി ജാഅ മിൻഹുമുൽ അഹ്മറു വൽ അബ്യദു വൽ അസ്വദു വബൈന ദാലിക് വസ്സഹ്ലു വൽ ഹസ്നു വൽ ഖബീസു വത്തയ്യിബു വബൈന ദാലിക്. അല്ലാഹു ആദമിനെ സൃഷ്ടിച്ചു മിൻ ഖബ്ലത്തിൻ ഖബ്ലഹാ മിൻ ജമീഇൽ അർള്, ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കൂടി പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു പിടി മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫജാഅ ബനു ആദം, മനുഷ്യകുലം, മനുഷ്യരതാ കാണാൻ കഴിയും അലാ ഖദ്രിൽ അർളി, ഭൂമിയുടെ പ്രകൃതി പോലെ തന്നെയുള്ള ചില പ്രകൃതി മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ മനുഷ്യരിൽ കാണാൻ കഴിയുന്നു. ജാഅ മിൻഹുമുൽ അഹ്മർ, അവരിൽ ചുവപ്പ് കളറുള്ളവർ, വൽ അബ്യദ് വെള്ള നിറമുള്ളവർ, വൽ അസ്വദ് കറുപ്പ് നിറമുള്ളവർ, വബൈന ദാലിക് ഇവക്കെല്ലാം ഇടയിലുള്ളതും, കറുപ്പല്ല വെളുപ്പല്ല ചുവപ്പല്ല വെളുപ്പ് മഞ്ഞയല്ല, പല രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ കളറുകൾ. വസ്സഹ്ലു വൽ ഹസ്നു വൽ ഖബീസു വത്തയ്യിബു വബൈന ദാലിക്. എന്താണ് സഹ്ല് എന്ന് പറയുന്നത്? അത് ആദ്യം പറഞ്ഞ നാല് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ബാഹ്യമായി അറിയപ്പെടുന്ന കാര്യങ്ങളല്ല. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫത്തുൽ അഹ്വദി എന്ന ഹദീസിന്റെ ഒരു ശറഹുണ്ട്, ഒരു ശറഹ്, ഒരു വിവരണം നൽകിയിട്ടുള്ള ഒരു ഹദീസിന്റെ ഗ്രന്ഥമുണ്ട്. ഹദീസ് വിവരണം നൽകിയിട്ടുള്ള ആ ഗ്രന്ഥത്തിൽ അതിന്റെ രചയിതാവായ ഇമാം മുബാറക് ഫൂരി റഹിമഹുല്ല എടുത്തുദ്ധരിക്കുകയാണ് ഒരു പണ്ഡിതന്റെ ഉദ്ധരണി. അദ്ദേഹം പറയാണ്, ലമ്മാ കാനത്തിൽ ഔസാഫുൽ അർബഅ ളാഹിറ ഫിൽ ഇൻസാനി വൽ അർദ്. നേരത്തെ പറഞ്ഞ നാല് വിശേഷണങ്ങൾ മനുഷ്യരിലും ഭൂമിയിലുമൊക്കെ നമുക്ക് പ്രകടമായിട്ട് കാണാൻ കഴിയാവുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവയുടെ ഹഖീഖത്തിൽ, യഥാർത്ഥത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാം. അതേ അവസരത്തിൽ വഉവ്വിലത്തിൽ അർബഅത്തുൽ അഖീറ, പിന്നീട് പറഞ്ഞ ഈ കാര്യങ്ങൾ നമുക്ക് വ്യാഖ്യാനിക്കപ്പെടേണ്ടതുണ്ട്. സഹ്ലി ഹസൻ എന്നൊക്കെ പറഞ്ഞല്ലോ, അത് വ്യാഖ്യാനം ആവശ്യമാണ്. ലിഅന്നഹാ മിനൽ അഖ്ലാഖിൽ ബാത്തിന, അത് മനുഷ്യരിൽ പ്രകടമായി കാണാത്ത ആന്തരികമായ അവന്റെ ചില സ്വഭാവങ്ങളെയാണ് ദ്യോതിപ്പിക്കുന്നത്, അറിയിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. ഫൈനൽ മഅനാ ബിസ്സഹിൽ, അവയുടെ കൂട്ടത്തിൽ സഹിലുണ്ട് എന്ന് പറഞ്ഞാൽ അർരിഫ്ഖു വല്ലീൻ, സൗമ്യതയുള്ള, ഭൂമിക്ക് സൗമ്യമായ പ്രകൃതിയുള്ള ഭൂമികളുണ്ട്, അതുപോലെ തന്നെ മനുഷ്യരിലുണ്ടെന്ന് സൗമ്യ പ്രകൃതിയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ വബിൽ ഹസിൻ അൽ ഖറഖു വൽ അനഫു, കഠിന കാഠിന്യമുള്ള പരുഷതയുള്ള ആളുകളുണ്ട്. വബിത്തയ്യിബില്ലദീ യഅനി ബിഹിൽ അർളുൽ അദ്ബ, നല്ല രൂപത്തിലുള്ള കായ്കനികളെ സമൂഹത്തിന് പ്രദാനം ചെയ്യുമാറ് ഉപകാരപ്രദമായ ഫലഭൂയിഷ്ടമായ മണ്ണുകളുമുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് അൽ മുഅ്മിനുല്ലദീ ഹുവ നഫ്ഉൻ കുല്ലുഹു, എല്ലാ നിലക്കും ഉപകാരപ്രദമായവനായിരിക്കും സത്യവിശ്വാസി. വിശ്വാസി എല്ലാവർക്കും ഉപകാരമുള്ള ആളുകളുണ്ടാവും മുഅ്മിനിനെ പോലെ. വബിൽ ഖബീസില്ലദീ യുറാദു ബിഹിൽ അർളുസ് സബഹ, ചീത്തയായതുണ്ട് എന്ന് പറഞ്ഞല്ലോ ഭൂമിയിൽ. അതെങ്ങനെയാണ്? ചതുപ്പു നിലങ്ങൾ, തരിശ് നിലങ്ങൾ, ഉപകാരമില്ലാത്ത പ്രദേശങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടത് അൽ കാഫിറുല്ലദീ ഹുവ ദുർറുൻ കുല്ലുഹു, എപ്പോഴും ഉപദ്രവം മാത്രമുള്ള ഒരു പ്രയോജനവുമില്ലാത്ത അവിശ്വാസി നിഷേധിയെയാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നത് എന്ന് അദ്ദേഹം വിശദീകരണം കൊടുത്തിരിക്കുകയാണ്. ഏതോ ആകട്ടെ സഹോദരങ്ങളെ, മനുഷ്യപ്രകൃതിയിൽ തന്നെ കാണുന്ന നിറവ്യത്യാസങ്ങൾ, സ്വഭാവ വൈജാത്യങ്ങൾ, വ്യത്യസ്തങ്ങളായ സ്വഭാവ സവിശേഷതകൾ, അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അവന്റെ സൃഷ്ടിപ്പിന്റെ മൂലകമായ മണ്ണിന്റേതായ വ്യത്യസ്തമായ ഗുണങ്ങളും വൈജാത്യങ്ങളുമൊക്കെ ആ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യകുലത്തിലും നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നു എന്നർത്ഥം. ഇനി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചു പറയുന്നിടത്ത് വ്യത്യസ്തങ്ങളായ പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചിലയിടത്ത് തുറാബ് എന്ന് കൃത്യമായി തന്നെ അള്ള പറയുന്നു. ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിച്ച വചനം ആലു ഇമ്രാനിൽ ഖലഖഹു മിൻ തുറാബ്, തുറാബ് മണ്ണിൽ നിന്ന്. അത് ആലു ഇമ്രാനിൽ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിലാണ് വന്നത്. അതുപോലെ സൂറത്തുൽ ഹജ്ജിൽ അഞ്ചാമത്തെ ആയത്തിലും സൂറത്ത് ഗാഫിറിലെ അറുപത്തിയേഴാമത്തെ ആയത്തിലും ഇതേ പ്രയോഗം തന്നെയാണ് വന്നത്, മിൻ തുറാബ്, മണ്ണിൽ നിന്ന് എന്ന പ്രയോഗം. പിന്നീട് വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്ന രണ്ടാമത്തെ പ്രയോഗം സൂറത്തു സജദ ഏഴാമത്തെ ആയത്തിലും സാഫാത്ത് പതിനൊന്നിലും മുഅ്മിനൂനിലെ പന്ത്രണ്ടാമത്തെ വചനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത് ഈ മണ്ണുമായി, ഈ മണ്ണിനോട് വെള്ളം കൂട്ടിക്കുഴക്കപ്പെട്ടു എന്നതാണ്. വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ, കേവല പൊടി മണ്ണിന് തുറാബ് എന്ന് പറയും. തീൻ എന്ന് പറയുമ്പോൾ അത് വെള്ളം ചേർത്ത് കുഴച്ച് ഒരു ഒരു മണ്ണ് പരുവത്തിൽ, ആ രൂപത്തിലുള്ള തീൻ, കളിമണ്ണ്. കളിമണ്ണിൽ നിന്ന് അവന്റെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ നാം കളിമണ്ണിൽ നിന്ന് ആരംഭിച്ചു. വബദഅ, അവൻ ആരംഭിച്ചു, ഖൽഖൽ ഇൻസാൻ, മനുഷ്യ സൃഷ്ടിപ്പ്, മിൻ തീനിൻ, കളിമണ്ണിൽ നിന്ന് എന്നാണ് അവിടെ പറയുന്നത്. സൂറത്തു സാഫാത്തിലെ പതിനൊന്നാമത്തെ ആയത്തിലോ ഇന്നാ ഖലഖനാഹും മിൻ തീനിൽ ലാസിബ്, നിശ്ചയമായും അവരെ നാം സൃഷ്ടിച്ചു മിൻ തീനിൽ ലാസിബ്, പശിമയുള്ള കളിമണ്ണിൽ നിന്ന്. ഒരു പശിമയുള്ള കളിമണ്ണ്, അപ്പൊ വെള്ളം ചേർക്കപ്പെട്ടു, വെള്ളത്താൽ കൂട്ടിക്കുഴക്കപ്പെട്ടു. മനുഷ്യനെ ആ രൂപത്തിൽ അതിന്റെ വ്യത്യസ്തങ്ങളായ അതിന്റെ ഘട്ടങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്നും മറ്റൊന്നിന് വൈരുദ്ധ്യമല്ല. ഇനി മുഅ്മിനൂൻ പന്ത്രണ്ടാമത്തെ ആയത്തിൽ വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, കളിമണ്ണിന്റെ സത്തിൽ നിന്ന് നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. കളിമണ്ണിന്റെ സത്തിൽ നിന്ന് നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ശരി, ഞാൻ എന്റെ വിഷയത്തിലേക്ക് മടങ്ങുന്നു. വളരെ കൃത്യമായി പിന്നെ അള്ളാഹു പറയുന്ന വാചകം എന്താണ്? ഈ കളിമണ്ണ് ഒരു കറുത്ത ചെളി പാകത്തിലായി, ഒരൽപ്പം ചേറ് പരുവത്തിലായി, മണ്ണ് ആ മണ്ണിൽ നിന്ന് കറുത്ത പരുവത്തിലായി ചേറായി കിടക്കുമ്പോൾ ഒരു ദുർഗന്ധം വരുന്ന രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ. മനുഷ്യനെ തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ, കറുത്ത ചെളി പാകപ്പെടുത്തിയുണ്ടാക്കിയ മുട്ടിയാൽ മുഴക്കമുണ്ടാക്കുന്ന കളിമൺ രൂപത്തിൽ നിന്ന്. ഇവിടെ എന്തൊക്കെ പ്രത്യേകതകൾ പറഞ്ഞു? കറുത്ത ചെളി പാകപ്പെടുത്തിയുണ്ടാക്കിയ മുട്ടിയാൽ ചെലവിലെ ശബ്ദമുണ്ടാക്കപ്പെടുന്ന കളിമൺ രൂപത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ്. അങ്ങനെ അത് ഉണങ്ങി സൽസാലായി, സൽസാലായി എന്നാണ് സൂറത്തുർ റഹ്മാനിലെ പതിനാലാമത്തെ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അള്ളാഹു പറയാണ്, ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ. സൂറത്തുർ റഹ്മാനിലെ പതിനാലാമത്തെ സൂക്തം, കലം പോലെ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന ഉണങ്ങിയ കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ഖലഖൽ ഇൻസാന, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. മിൻ സൽസാലിൻ കൽ ഫഖാർ, തീ തൊട്ടിട്ടില്ലാത്ത ചൂളവെക്കപ്പെട്ടതുപോലെയുള്ള കലം പോലെ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന ഉണങ്ങിയ കളിമണ്ണിൽ നിന്ന്. ഇതൊന്നും മറ്റൊന്നിനെന്തല്ല, വൈരുദ്ധ്യമല്ല. അത് പിന്നിട്ട അത് പിന്നിട്ട ഘട്ടങ്ങളെ ആണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്നാണ് ഈ ഹദീസുകളെ, ഈ ആയത്തുകളെയെല്ലാം വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ ശേഷമാണ് അള്ളാഹു അവന്റെ റൂഹദിൽ, തന്നിൽ നിന്നുള്ള റൂഹദിൽ ഊതി അതൊരു മനുഷ്യനായി മാറുന്നു. അതാണ് ആദം എന്ന് പറയുന്ന സൃഷ്ടിയായി, അള്ളാഹുവിന്റെ സൃഷ്ടിയായി കൊണ്ട് ലോകത്തുണ്ടായ ഒന്നാമത്തെ മനുഷ്യൻ.
ആ മനുഷ്യനായ ആദം നബി എന്ന് പറയുന്ന മഹാനായ ആദം, ആ ആദമിനെ സൃഷ്ടിച്ചതിൽ ആദം നബി അലൈഹിസ്സലാമിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട് ആ സൃഷ്ടിപ്പിൽ. അതെന്താ? അള്ളാഹു തന്റെ ഇരു കൈകളെ കൊണ്ട് നേരിട്ട് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് ആദം അലൈഹിസ്സലാം. അത് അള്ളാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോ നമുക്ക് ശേഷം വിശദീകരിക്കാനുണ്ട്. ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ലല്ലോ. അപ്പൊ അള്ള ചോദിക്കുന്നൊരു ചോദ്യത്തിൽ എന്നത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാം. സൂറത്ത് സ്വാദ് എഴുപത്തിയഞ്ചാമത്തെ ആയത്ത് അള്ള ചോദിക്കുന്നു, ഖാല യാ ഇബ്ലീസു ഖാല യാ ഇബ്ലീസു മാ മനഅക അൻ തസ്ജുദ ലിമാ ഖലഖ്തു ബിയദയ്യ. സൂറത്ത് സ്വാദ്. അള്ള ചോദിച്ചു, ഇബ്ലീസേ, മാ മനഅക, നിന്നെ എന്താണ് തടഞ്ഞത്, നിനക്കെന്താണ് തടസ്സമായിട്ട് വന്നത്? അൻ തസ്ജുദ, നീ സുജൂദ് ചെയ്യുന്നതിന് നിനക്കെന്തേ തടസ്സം? ലിമാ ഖലഖ്തു ബിയദയ്യ, എന്റെ ഇരു കൈകളെ കൊണ്ടും ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കിയതിന് നീ എന്തേ സുജൂദ് ചെയ്യാതിരുന്നത്? അപ്പൊ അവിടെ അള്ള കൃത്യമായിട്ട് പറഞ്ഞു, ഖലഖ്തു ബിയദയ്യ, എന്റെ ഇരു കൈകൾ കൊണ്ട് ഞാൻ സൃഷ്ടിച്ചു എന്ന് അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രത്യേകത മനുഷ്യര് പഠിച്ചു, അവര് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ സർവ മനുഷ്യരും നാളെ പരലോകത്ത് മഹ്ശറിൽ വെച്ച് ആ അസഹനീയമായ ദീർഘകാലം ഏറ്റവും ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ കീഴേ വിയർത്തൊലിച്ചുകൊണ്ട് മഹ്ശറിൽ ആളുകൾ നിൽക്കുമ്പോ ആ നൃത്തത്തിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടി അമ്പിയാക്കളെ സമീപിച്ചുകൊണ്ട് റെക്കമെൻഡിന് ആവശ്യപ്പെടും എന്ന് ശഫാഅത്ത് വിശദീകരിച്ചപ്പോൾ സുദീർഘമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസിൽ നമുക്ക് കാണാം, മനുഷ്യന്മാരെ ആദ്യം സമീപിക്കുന്നത് അവരുടെ ആദിപിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ ആയിരിക്കും. എന്നിട്ടവര് ചെന്നിട്ട് പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, യാ ആദമു അൻത അബുൽ ബശരി ഖലഖകല്ലാഹു ബിയദിഹി. ഓ ആദമേ, അങ്ങ് മനുഷ്യകുലത്തിന്റെ മുഴുവൻ പിതാവാണല്ലോ. മാത്രമല്ല ഖലഖകല്ലാഹ്, അല്ല താങ്കളെ സൃഷ്ടിച്ചതാണല്ലോ, ബിയദിഹി, അവന്റെ കൈകൊണ്ട്. അത് മനുഷ്യരൊക്കെ ഓർത്ത് നാളെ പരലോകത്തൊന്ന് പറയും ചെയ്യും. അപ്പോ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പ് അള്ളാന്റെ തന്നെ നേരിട്ടുള്ള അവന്റെ തന്നെ കൈ മുഖേനയാണ്, അവന്റെ കൈ കൈകൾ മുഖേനയാണ് സൃഷ്ടിച്ചത് എന്നാണ്. ഇവിടെ നമ്മൾ എല്ലാ സന്ദർഭങ്ങളിലും മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെയും വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കൈകൾ എന്ന് പറയുമ്പോൾ സൃഷ്ടികളുടെ ഏതെങ്കിലും ആരുടെയെങ്കിലും ഒരു കൈകളോട് സാദൃശ്യപ്പെട്ടുകൊണ്ട് മനസ്സിൽ നിരൂപിക്കുവാൻ പോലും പാടില്ല.
മറ്റൊന്നിനോട് ഉപമിക്കാൻ പാടില്ല. അങ്ങനെ ഉപമിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ അതിനെ വ്യാഖ്യാനിച്ചൊപ്പിക്കാനും പാടില്ല. അത് കൈയല്ല ഉദ്ദേശം, വേറെന്തേലും ആണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അള്ളാഹ്ക്ക് കൈയില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പാടുണ്ടോ? ഉപമിക്കാൻ പാടുണ്ടോ? രൂപം നൽകാൻ പാടുണ്ടോ? നിഷേധം നടത്താൻ വ്യാഖ്യാനിക്കാൻ പാടുണ്ടോ? ഒന്നും പാടില്ല. സലഫുസ്സാലിഹീങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഈ രൂപത്തിലുള്ള വാക്യങ്ങളും വചനങ്ങളുമൊക്കെ കേട്ടപ്പോ സ്വഹാബത്താരും ചോദിച്ചിട്ടില്ല അതെങ്ങനെയാണ്, ആ കൈ എങ്ങനെയാണ് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ എന്തു ചെയ്തു? വന്നതുപോലെ വിശ്വസിച്ചു. റബ്ബെന്താണോ പറഞ്ഞത്, ആ റബ്ബിന്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതപ്പടി അങ്ങ് വിശ്വസിച്ചു. അതായിരുന്നു സലഫുസ്സാലിഹീങ്ങളുടെ നിലപാട്. അതാണ് ഏറ്റവും സുരക്ഷിതത്വമുള്ള നിലപാട്. ബിലാ തക്യീഫിൻ വലാ തശ്ബീഹിൻ വലാ തംസീലിൻ വലാ ഇൻകാർ. അതേ ഒരു നിലക്കും ആ വിശേഷണങ്ങളെ നമ്മൾ വ്യാഖ്യാനിച്ചൊപ്പിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒന്നിനോട് സാദൃശ്യപ്പെടുത്തുവാനോ ഉപമിച്ചു പറയുവാനോ ഏതെങ്കിലും ഒന്നിനെ പോലെയാണെന്ന് പറയാനോ അതല്ലെങ്കിൽ തഅ്വീൽ കൊടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടതിനെ നിഷേധിക്കാനും പാടില്ല, തഅ്വീലും പാടില്ല. അതുപോലെ തന്നെ എന്തും പാടില്ല, തശ്ബീഹും പാടില്ല, തംസീലും പാടില്ല, തക്യീഫും പാടില്ല, നിഷേധിക്കാനും പാടില്ല. പറ്റേ അങ്ങ് നിഷേധിച്ചു കളയെ, അങ്ങനൊന്നുമില്ല എന്ന് പറയാൻ പാടില്ല. നിഷേധിക്കാതെ അതിന് വ്യാഖ്യാനം കൊടുത്ത കക്ഷികളുണ്ട്. അവരിതിന് അർത്ഥമെന്താ കൊടുത്തത്? അള്ളാന്റെ ഇരു കൈകൾ എന്ന് പറയാൻ പറ്റൂല, സൃഷ്ടികൾക്കല്ലേ കൈയുള്ളത്, അതുകൊണ്ട് അള്ളാനെ പറ്റി കൈ എന്ന് പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ആയത്തുകൾ അവരെന്തു ചെയ്തു? വ്യാഖ്യാനിച്ചു ഒപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള വ്യാഖ്യാനം അവരിവിടെ പറഞ്ഞതെന്താണ്? ഇവിടെ റബ്ബവന്റെ ഇരു കൈകൾ കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ ഖുദ്റത്ത് കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം. അള്ളാന്റെ ഖുദ്റത്ത് കൊണ്ട്, അള്ളാന്റെ ഖുദ്റത്തും ഖുവ്വത്തും അവന്റെ ശക്തിയും പവറൊക്കെ കൊണ്ടാണ് സൃഷ്ടിച്ചത് എന്നാണ് അവിടെ ഉദ്ദേശം. അല്ലാതെ കൈയുണ്ട് എന്നതുകൊണ്ട് വരൂല. കൈ കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതേ ഉദ്ദേശമുള്ളൂ. അത് ആലങ്കാരികമായ പ്രയോഗമാണ്, യഥാർത്ഥത്തിലുള്ളതല്ല എന്ന് ഒരു വിഭാഗം വ്യാഖ്യാനിച്ചപ്പോൾ പ്രമാണബദ്ധമായ നിലക്ക് കാര്യങ്ങളെ മനപ്പഠിപ്പിച്ച സലഫുസ്വാലിഹീങ്ങളായ ആളുകളിൽ നിന്ന് ദീന് പഠിച്ചിട്ടുള്ള പൂർവീകരും ആധുനികരുമായ ആളുകൾ അതിന് മറുപടി കൊടുത്തു. വലൗ കാനൽ മഖ്സൂദു അൽ ഖുദ്റ വൽ ഖുവ്വ. ഇവിടെ കൈകൾ കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഖുദ്റത്തും പവറും ശക്തിയും കഴിവുമൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശമെങ്കിൽ ലകാന ഇബ്ലീസു യറുദ്ദു അലല്ലാഹ്, ഇബ്ലീസ് അള്ളാനോട് അപ്പ മറുപടി ചോദിക്കൂലേ, എന്റെ ഇരു കൈകൾ കൊണ്ട് സൃഷ്ടിച്ചതിന് നീ എന്തേ സുജൂദ് ചെയ്യാൻ നിനക്ക് തടസ്സെന്ന് പറയുമ്പോ അതുകൊണ്ട് ഇബ്ലീസ് മനസ്സിലാക്കിയത് ഖുദ്റത്താണ് കഴിവാണെന്നൊക്കെ ആണെങ്കിൽ ഇബ്ലീസ് ഉടനെ തിരിച്ചു ചോദിക്കൂലേ, വഅനാ ഖലഖ്തനീ ബിയദിക, എന്നെ നീ പടച്ചത് നിന്റെ കൈ കൊണ്ടെന്നല്ലേ, എന്നെയും വാന ഞാനും ഐളൻ ഖലഖ്തനീ ബിയദിക, നിന്റെ കൈ കൊണ്ട് പടക്കപ്പെട്ടതന്നല്ലേ ഞാനും. എങ്ങനെയാണെങ്കിൽ അന്നക ഖലഖ്തനീ ബിഖുവ്വതിക വഖുദ്റതിക, ശക്തിയും കഴിവും കൊണ്ടെന്നല്ലേ നീയും എന്നെ പടച്ചത്. പിന്നെന്താ ആദമിനൊരു പ്രത്യേകത? അപ്പൊ ആദമിനൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ ആദം നബിയുടെ സൃഷ്ടിപ്പിനൊരു പ്രത്യേകത ഉണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം അത് റബ്ബിന്റെ കൃത്യമായ നിലക്കുള്ള അവനുണ്ട് എന്നവൻ പറഞ്ഞിട്ടുള്ള ഇരു കൈകൾ തന്നെയാണ്. എങ്ങനെ? അള്ളാഹുവിനോട് യോജിക്കുന്ന കൈകൾ. അള്ളാഹു എങ്ങനെ നമുക്കറിയില്ല, അവനോട് യോജിക്കുന്ന നിലക്ക് എങ്ങനെ എപ്പോഴും ഏത് വിഷയവും അങ്ങനെയല്ല. അപ്പൊ അള്ളാഹ് ഇറങ്ങുന്നു നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ വിശ്വസിക്കണം. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങളോടടുത്ത ആകാശത്തിലേക്ക് എല്ലാ രാത്രിയുടെയും മൂന്നിൽ രണ്ട് കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തെ യാമത്തിൽ നമ്മുടെ റബ്ബ് ഇറങ്ങുന്നുണ്ട്. എന്നിട്ടവൻ ചോദിക്കുന്നുണ്ട്, ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ ഉത്തരം തരാം, ആരുണ്ടെന്നോട് കാര്യങ്ങൾക്ക് യാചിക്കാൻ ഞാനവന്റെ കാര്യം സാധിപ്പിച്ചു കൊടുക്കാം, ആരുണ്ടെന്നോട് പാപമോചനത്തിന് തേടാൻ ഞാനവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാം. അത് പ്രഭാതം പൊട്ടിവിടരുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കും. സാന്ദർഭികമായി പറയാണ്, ആ അവസരമൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ കഴിയുമെങ്കിൽ ആ സമയം ഉപയോഗപ്പെടുത്തണം. വല്ലാത്തൊരു സമയമാണ് ദഅവത്തിന്, ദുആക്ക് ഇജാബത്ത് പ്രത്യേകം കിട്ടുന്ന നേരമാണ്. അള്ളാഹുവിനോട് നമ്മുടെ ദുന്യവിയും ഉഖറവിയുമായ കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സ് പൊട്ടിക്കൊണ്ട് വളരെ വിനയത്തോടെ അവങ്കിലേക്ക് നമ്മുടെ ഖൽബ് തുറക്കേണ്ട സമയമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ സഹോദരന്മാരെ, ഇവിടെ രണ്ട് കൈകൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം അള്ളാഹ്ക്ക് യോജിക്കുന്ന നിലക്ക് എങ്ങനെയാണോ അങ്ങനെ. ലൈസത്ത് കൈദീന അബദ, നമ്മുടെ എന്നല്ല, ഒരാളുടെ കൈകൾക്ക് പോലെയുമല്ല. ഒരിക്കലും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ? ലിഖൗലിഹി തആല, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് അവനെ കുറിച്ച്. എന്ത്? സൂറത്തു ശൂറയിലെ പതിനൊന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ലൈസ കമിസ്ലിഹി ശൈ, അവനെപ്പോലെ യാതൊന്നുമില്ല, അവനെപ്പോലെ യാതൊന്നുമില്ല. അതുപോലെ നമ്മൾ പഠിച്ചതാണല്ലോ എല്ലാവർക്കും സുപരിചിതമായ സൂറത്തുൽ ഇഖ്ലാസിന്റെ അവസാനത്തെ വചനം, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവൻ ഈക്വലായി, അവന് സമാനമായി, അവന് തുല്യനായി, അവന് കിടയൊത്ത ഒരാളും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് എന്തുണ്ട് എന്ന് പറയുമ്പോഴും ആ ഉള്ളതൊക്കെ അതേപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുക. അപ്പോ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇതര സൃഷ്ടികളിൽ നിന്നുള്ള ഒരു പ്രത്യേകതയാണതെന്ത്? മറ്റുള്ളവരെയൊക്കെ അള്ളാഹു നേരിട്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്, നേരിട്ടാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു താല നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്.
ഇനി മറ്റുള്ള സന്തതികളെയൊക്കെ സൃഷ്ടിച്ചതോ? ആദം സന്തതികളെ ലോകത്തുള്ള മനുഷ്യരെയൊക്കെ ഉണ്ടായത് സൂറത്തു സജദ എട്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. പിന്നീട് അവന്റെ സന്തതികളെ നാം ഉണ്ടാക്കി, അവന്റെ സന്താന പരമ്പരകളെ സന്തതികളെ നാം ഉണ്ടാക്കി. മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ, വളരെ നിന്ദ്യമായ അതല്ലെങ്കിൽ അറപ്പ് തോന്നുന്ന ഒരു വെള്ളത്തിന്റെ സത്തിൽ നിന്ന്, ബീജത്തിൽ നിന്ന്, മനിയിൽ നിന്ന്, ശുക്ലത്തിൽ നിന്ന്. മനുഷ്യനങ്ങനെയാണ്. അതിന്റെ ആദിമ സൃഷ്ടിപ്പ് എങ്ങനെയായിരുന്നു വിശുദ്ധ ഖുർആൻ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്നു. ഇനി സഹോദരന്മാരെ, ഹദീസുകളിൽ നമുക്ക് കാണാം, ആദം സൃഷ്ടിക്കപ്പെട്ട ദിവസം പറയപ്പെട്ടിട്ടുണ്ട്. ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം വഫീഹി ഉദ്ഖിലൽ ജന്ന വഫീഹി ഉഖ്രിജ മിൻഹാ. സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഖൈറു യൗമിൻ ഏറ്റവും നല്ല ദിവസം, ത്വലഅത് അലൈഹി ശംസു അതിന്മേൽ സൂര്യൻ ഉദിക്കുന്നു. ആ ദിവസങ്ങളിൽ ഏറ്റവും അത്യുത്തമമായത് യൗമുൽ ജുമുഅ, ജുമുഅ ദിനമാകുന്നു. ഫീഹി ഖുലിഖ ആദം, ആ ജുമുഅ ദിനത്തിൽ നടന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആ ദിനത്തിലാണ് ആദം സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ അദ്ദേഹം പ്രവേശിപ്പിക്കപ്പെട്ടതും ആ ദിനത്തിലാണ്. വഫീഹി ഉഖ്രിജ മിൻഹാ, ആ സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടതും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അത് തന്നെയും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഇമാം നാസിറുദ്ദീനുൽ അൽബാനി അവിടുത്തെ സിൽസിലത്തുൽ അഹാദീസ് സഹീഹയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്നാമത്തെ നമ്പറായി കൊടുത്ത ഹദീസിൽ വഖുലിഖ ആദം ബഅദൽ അസ്രി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിനത്തിന്റെ അസറിന്റെ ശേഷമാണ് സൃഷ്ടിപ്പ് നടന്നതെന്ന്. ഒരു ജുമുഅ ദിനത്തിന്റെ ഏറ്റവും അവസാനത്തെ സമയമാണല്ലോ അസറും കഴിഞ്ഞ് രാത്രി വരെയുള്ള സമയം, അതിന്റെ ഇടയ്ക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്നും ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകളുടെ കൂട്ടത്തിൽ ഇത് പറഞ്ഞ മറ്റു ചില ഹദീസുകളിൽ മുസ്ലിമിൽ തന്നെ നമുക്ക് കാണാം, ആ ദിവസത്തിലല്ലാതെ അന്ത്യനാൾ സംഭവിക്കുന്നതുമല്ല, അന്ത്യനാൾ ലോകത്തിന്റെ നാശം സംഭവിക്കുന്നതും ഒരു യൗമുൽ ജുമുഅയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്നിരിക്കുക.